ബിന്ദുസ് ഹായ്.
ഹായ്.
ഇന്നെന്താ പരിപാടി കുട്ടിയൊക്കെ ആയിട്ട്?
ഇന്ന് നമുക്ക് നമ്മുടെ റോസ ഇല്ലേ, ആ റോസയുടെ പിന്നെ ഇത് വെട്ടണം.
ആ
അത് പൂത്തതാണ്. അപ്പൊ പൂത്തതായതുകൊണ്ട് അത് പൊഴിഞ്ഞു, പൂ പൊഴിഞ്ഞ്.
ആ
അപ്പൊ നമുക്ക് അതിൻ്റെ അത് പിന്നെ ശിഖരം വെട്ടി വിടണം, കൊണ്ട വെട്ടി വിടണം.
ആ ഓക്കെ
വെട്ടി വിടുമ്പോൾ നമുക്കത് നന്നായിട്ട് പിന്നെ പൂക്കൾ വീണ്ടും അതിൽ പൂക്കളുണ്ടാവും.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് പൂ കേട്ടോ.
അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ബാ,
പൂവട്ടെ.
എന്നാ പൂവൊക്കെ നല്ല പൂത്ത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണല്ലോ ഈ പൂവൊക്കെ. നല്ല കളർ അല്ലേ ഇത്?
നല്ല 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 കളറാണ്.
ക്യാമറയ്ക്ക് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ, വാ,
അതുകൊണ്ട് അവിടെ ആ സൈഡിൽ അത് ഇതുപോലത്തെ ഒരു പൂവാണ്.
ആ സൈഡിൽ ഒരെണ്ണമുണ്ട്. ആ ഓക്കെ.
കണ്ടില്ലേ? വെള്ളം വീത്തി നിന്ന് വെള്ളം നനയ്ക്കണം, അല്ലെങ്കിൽ ഇത് കേടായി പോകും.
ആ അല്ല, ഇപ്പോൾ ഡെയിലി വെള്ളം നനയ്ക്കണം, നല്ല ചൂടുണ്ടല്ലോ. ഏത് റോസാണ് ഇടണേ?
നല്ല ചൂടാണ്.
ഏത് റോസാണ്?
ഇപ്പൊ നമ്മൾ വെട്ടേണ്ടത് ആ റോസയാണ് നമുക്ക് വെട്ടേണ്ടത്.
ഏതാണ് ഈ നിൽക്കുന്നത്?
ആ ആ നിൽക്കുന്നത്
ആ ഓക്കെ. ആ ഇത് മൊത്തം പൂവും കൊഴിഞ്ഞല്ലോ.
അത് മൊത്തം പൊഴിഞ്ഞ്, മൊത്തം പൂ പൊഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് വെട്ടുന്നത്.
ആ
അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ വേറെ പൂക്കൾ വരില്ലേ.
ആ
അപ്പം അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് വെട്ടുന്നത്.
മുള്ളുണ്ടല്ലേ ഇതിൻ്റെ നല്ല?
മുള്ളുണ്ട്, നല്ല മുള്ളുണ്ട്.
അപ്പോൾ ഗ്ലൗസ് ഇട്ടാലേ പറ്റുള്ളൂ.
ഞാൻ ഇതിന് മുമ്പായിട്ട് ചെറിയ ഗ്ലൗസ് ഇട്ടിട്ട് ഞാൻ പിന്നെ കഴിഞ്ഞ ആഴ്ച അപ്പുറത്ത് സൈഡിൽ റോസയുടെ ഇത് കളയെടുത്ത്.
ആ ആ ആ
അപ്പോൾ എൻ്റെ കയ്യിൽ നിറച്ചും ഇതിൻ്റെ ഇതായി മുള്ള് മുള്ള് വരിഞ്ഞ് മുള്ള് വരിഞ്ഞ് നല്ല നീറ്റിലായിരുന്നു.
ആ റോസ്
പിന്നെ തുണികളൊക്കെ കഴുകാൻ നേരത്ത് നല്ല നീറ്റിലായിരുന്നു.
റോസ് വെട്ടാൻ നേരത്തെ റോസ് വെട്ടാൻ നേരത്തെ എപ്പോഴും നമ്മൾ ഗ്ലൗസ് ഇടണം.
അതായത് ഇത് കട്ടിയില്ലാത്തതാണ് ഞാൻ അന്നിട്ടതായിരുന്നത്.
ഓക്കെ.
അത് കാട്ടിത്തരാം. അത് ആ സൈഡിലാണ്, ആ സൈഡിൽ നിൽക്കുന്ന റോസയാണ് ഞാൻ വെട്ടിയതായത്. അത് കാട്ടി കൊടുക്കാം.
ആ അത് പിന്നീട്.
ഇത് വെട്ടിയിട്ട് എൻ്റെ ഇതിപ്പോൾ എല്ലാം പൂത്ത് കഴിഞ്ഞുണ്ടോ, മൊത്തം പൂത്ത് കഴിഞ്ഞു.
ആ
അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തിളിര് വരെയാണ് അടുത്ത് മുട്ടിടാൻ വേണ്ടി ഈ സൈഡിൽ തിളിരണം.
അപ്പോൾ അതിന് മേളിൽ വെച്ച്
അപ്പോൾ അതിന് മേളിലായിട്ട് വെച്ച് നമ്മൾ കട്ട് ചെയ്യണം.
അതിൻ്റെ മേളിൽ വെച്ച് കട്ട് ചെയ്യണം.
കട്ട് ചെയ്യണം, കണ്ടില്ലേ?
ഓക്കെ.
ഇത് ഇത്രയും ഇതായിട്ട് കട്ട് ചെയ്യണം.
അപ്പോൾ അടുത്ത ആ തെളിരി പിന്നീട് പോകും.
ആ തിളിര് പിന്നീട് നമുക്ക് പൂ കിട്ടും.
ഓക്കെ. ഇപ്പം തെളിരില്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എങ്ങനെയായിരിക്കും ഇത് വെട്ടേണ്ടത്?
ആ
എത്ര ഇല താഴ്ത്തി വെട്ടണം
തിളിരില്ലാത്തതാണെങ്കിൽ നമുക്കിതിപ്പോൾ നോക്കി നമുക്ക് ഇത്രയും ഇങ്ങനെ പോയി നിൽക്കുകയാണേ.
ഇങ്ങനെ? ആ
അപ്പോൾ നമ്മൾ ഇവിടം വെച്ച് വെട്ടി കൊടുക്കുമ്പം കണ്ടോ, ഈ സൈഡിൽ നിന്ന് വെട്ടുമ്പം ഇവിടെ നിന്ന് മുളച്ച് വരും.
ഓക്കെ എന്നാ
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ മുട മുളച്ച് വരും.
ഓക്കെ
അതാണ് അങ്ങനെ വെട്ടുന്നത്.
ഓക്കെ. അപ്പോൾ ഈ റോസ് ഇങ്ങനെ കൂടുതൽ പൂക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെട്ടി വെട്ടി വിട്ട് കൊടുക്കണം.
ആ അതെ. ഇതിപ്പോൾ നമുക്കിപ്പോൾ അടുത്ത് നമുക്കിതുപോലെ തന്നെ പൂ കിട്ടും.
അപ്പോൾ അപ്പോൾ ഈ കാണുന്ന റോസയൊക്കെ ഇനി വെട്ടാറായിട്ടില്ലല്ലേ?
ആ എല്ലാം വെട്ടാറായി. അതിൻ്റെ ഇടയിലുള്ളത് വെട്ടാം നമുക്ക്.
ആ ഓക്കെ.
ഇടയിൽ ഈ സൈഡിലോട്ടൊക്കെ വെട്ടാം. കാരണം അത് മൊത്തം പൂ
അപ്പോൾ ഇത് വെട്ടുന്നതിന് മുമ്പായിട്ടേ നമ്മുടെ ആ വെട്ടിയ റോസ കാണിച്ചു കൊടുത്താലോ, അതിൽ പൂ വന്നത് അതിൻ്റെ ആ മുട്ട് വന്നൊക്കെ കാണിക്കാമല്ലോ അപ്പോഴും.
ആ കാണിക്കാമല്ലോ.
ഏ അങ്ങോട്ട് പോവാം.
ഇതാണ് നമ്മൾ വെട്ടിയ വെട്ടി വിട്ടത്. ഞാൻ കഴിഞ്ഞ ആഴ്ച വെട്ടിയെന്ന് പറഞ്ഞില്ലേ? അപ്പൊ കഴിഞ്ഞ ആഴ്ച വെട്ടിയതിൽ നിന്ന് പിന്നെ കണ്ടില്ലേ തിളിരെടുത്തത് കണ്ടോ?
ഓക്കെ.
കണ്ടോ, വെട്ടി വിട്ടിട്ട് ആ സൈഡിൽ നിന്ന് തിളിരെടുത്തിരിക്കുകയെന്ന് കണ്ടോ.
ആ ഇത് നല്ല തെളിരെടുത്ത്. ഓക്കെ.
ഇനി ഇതിന് ഈ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് പൂക്കുന്നത് കണ്ടോ.
ആ ഈ തെളിര് ഇപ്പോൾ ഇത് വെട്ടിയതിന് ശേഷം വന്ന തെളിരാണ് ആ കാണുന്നത്.
ആ വെട്ടിയതിന് ശേഷം വന്ന തെളിരാണ് ഇതിപ്പം.
ഓക്കെ
കഴിഞ്ഞ ആഴ്ച വെട്ടിയതാണ് ഈ തെളിര് കാണുന്നത്.
ഓക്കെ
ആ പിന്നെ ഇത് അതിന് മുന്നായിട്ട് വെട്ടിയാണ്, അതാണ് ഇത്രയും വലുതായത് കണ്ടില്ലേ.
ഓക്കെ.
ഇത് അതിന് മുന്നായിട്ട് വെട്ടിയാണ് ഇത്.
അപ്പോൾ ഇത് പൂ പൂ വാടിയതിന് ശേഷം അല്ലെങ്കിൽ തൊഴിഞ്ഞതിന് ശേഷം നമ്മളൊരു രണ്ടോ മൂന്നോ ഇല താഴ്ത്തി വെട്ടി കൊടുത്താൽ മതി.
ആ ചെറുതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച. രണ്ടോ മൂന്നോ ഇല താഴ്ത്തി വെട്ടുമ്പോൾ നമുക്കിതുപോലെ രണ്ടാമതും പൂക്കളുണ്ടാവും.
ഓക്കെ. നമുക്ക് നിറച്ച് പൂത്തത് കാണിച്ചു കൊടുക്കാം.
അതുപോലെ അതുപോലെ നിറച്ച് പൂക്കളുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് അതേപോലെ നിറച്ച് പൂത്തത് അതുകൊണ്ട് ഇതേപോലെ നിറച്ച് പൂക്കും.
അത് ഇപ്പം അത് ഇതും ഈ ഈ റോസയും ഈ ആ വെട്ടിയതിന് ശേഷമുള്ളതാണ്, പൂത്തതാണ്.
ആ ഇതിനി വെട്ടാറായി പൂത്തതാണ് കേട്ടോ.
അതിൽ കണ്ട് ഇവിടെ ഇനി നിറച്ച് പൂ വന്നിട്ടുണ്ട്.
നല്ല നിറച്ച് പൂവുന്നു കേട്ടോ അത്.
ഇനി നമ്മൾ അപ്പോഴും വെട്ടി വെട്ടിയതിന് ശേഷം ഇനി നമുക്കിനി ഒന്നുകൂടെ വെട്ടാനുണ്ട് കണ്ട, ഒന്നുകൂടെ ആ കൊഴിഞ്ഞു പോയത് ഒന്നുകൂടെ ഇനി വെട്ടാനുണ്ട്.
ആ അപ്പോൾ കൊഴിഞ്ഞു പോയത് വീണ്ടും. ഓക്കെ, അടിപൊളി.
അതെ, അതുപോലെ കണ്ട ആ സൈഡിൽ നമ്മൾ എന്നാ വെട്ടി വിട്ടിട്ടുണ്ട്. അതിലതും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
വൈറ്റ് റോസ് വേണ്ട, അതാ വെട്ടിയ ഭാഗത്ത് നിന്ന് കിളുത്ത് കണ്ട്.
കണ്ട നല്ല നല്ല വെട്ടിയ ഭാഗത്തും തെളുത്ത് വീണ്ടും പൂ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അതുപോലെ മൊട്ടുമുണ്ട്, ഇതിൽ മൊട്ടുമുണ്ട് നന്നായിട്ട്.
അടിപൊളിയായിട്ട്. അപ്പോൾ റോസ ഇതുപോലെ നിറച്ച് പൂക്കാൻ വേണ്ടിയുള്ള ടെക്നിക്കാണ് ഇങ്ങനെ ഈ വെട്ടി വിടുന്നത്
അതെ, വെട്ടി വിടുന്നത്. വെട്ടി വിടുമ്പോൾ അവിടെ നിന്ന് തെളി തെളിരായിട്ട് അത് വന്ന് നന്നായിട്ട് പിന്നീട് നല്ല പൂക്കൾ.
നല്ല രീതിയിൽ. ഇതാ ലൈറ്റൊക്കെ ഇട്ടു കേട്ടാ.
ആ ലൈറ്റ് വന്ന് കാരണം നമ്മളിന്ന് വീഡിയോ ചെയ്യാനായിട്ട് അല്പം ലേറ്റായി. കാരണം രണ്ടുപേർക്കൊന്ന് വർക്കുണ്ടായിരുന്നു. രണ്ടുപേരും പോയിട്ട് വന്നപ്പോൾ ഒരുപാട് സമയം വൈകി.
സമയം ഇപ്പോൾ ഒമ്പത് മണിയായി കേട്ടോ, വൈകുന്നേരം ഒമ്പത് മണി.
പിന്നെ ഞങ്ങൾ വിചാരിച്ചൊരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഇപ്പോൾ അത് അത് കാരണം ഇന്ന് വെട്ടിയില്ലെങ്കിൽ പിന്നെ അത് സമയമില്ല.
പിന്നെ അടുത്ത അല്ല മഴ വീണമെന്നുണ്ടെങ്കിൽ പിന്നെ പാടായിരിക്കും.
അടുത്ത് മഴ പെയ്യുകയാണെങ്കിൽ പിന്നെ പാടും.
പിന്നെ ബിന്ദു അപ്പോൾ ഒത്തിരി ലേറ്റായി, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
ആ ഒത്തിരി ലൈറ്റ്, എല്ലാവരും ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി.
കാരണം മണി ഇപ്പം എത്ര ആയെന്നറിയാമോ?
ആ ആ അത്രയായോ?
ഒൻപതര മണിയായി. പിന്നെ ഓക്കെ, ബൈ ബൈ.
ഓക്കെ, നാളെ കാണാം. നാളെ വരാം. ഓക്കെ.